ഹായ് കൂട്ടുകാരെ, ഒരു 2-3 ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടലില്ല. ചെറിയൊരു പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയ ഏട്ടൻ്റെ മോളെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും ഓരോരോ വഴിക്കായിട്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് ഓരോരോ വിശേഷങ്ങൾ കണ്ടാലോ. ഞങ്ങളിന്ന് തലേന്നേൻ്റെ തലേന്നാട്ടോ, അന്ന് ഇവിടെ ചെറിയൊരു ഫങ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. കല്യാണം രാവിലെ കുറച്ച് നേരത്തെയാണ് മുഹൂർത്തം. അപ്പം ദക്ഷിണ കൊടുക്കലും അങ്ങനത്തേതൊക്കെ ഞങ്ങൾ 2 ദിവസം മുന്നേ വെച്ചു. കാരണം ഇവിടെ ഒരു വലിയ ഫാമിലിയാണ്. അപ്പം എല്ലാവരെയും കാലൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പം ഞങ്ങൾ 2 ദിവസം മുന്നേ നേരത്തെ വെച്ച്, വേറെ പുറമക്കാരൊന്നുമില്ല, കുടുംബക്കാർ ഞങ്ങൾ തന്നെ മാത്രമേ ഉള്ളൂ. പിന്നെ തൊട്ട വീട്ടിലൊരു താത്തയും അവരുടെ ആ ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ കല്യാണ വീടാണല്ലോ, അപ്പം എല്ലാവരും ഓരോരോ ഭാഗത്ത് ഓരോരോ പണികളിലാണ്. മക്കൾസൊക്കെ അതാ അവിടെ, മക്കൾസൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്കങ്ങോട്ട് പോവാം. പോകുന്ന വഴിക്ക് ഇതാ കുറച്ച് ചെറിയ ചെറിയ ഫ്ലവേഴ്സും ഇതൊക്കെ ഉണ്ട്, ആർട്ടിഫിഷ്യലും ഉണ്ട്, അതിൽ ഒറിജിനലും ഉണ്ട്. ഇതാ മക്കളൊക്കെ അവിടെ ഓരോരുത്തരും ഓരോ സ്ഥലത്തിരുന്ന് മൈലാഞ്ചി ഇടൽ, ഇട്ട് കൊടുക്കണവർ, സ്വന്തം ഇടുന്നവർ, ഫോണിൽ നോക്കി പറഞ്ഞു കൊടുക്കുന്നവർ. ഇതാ മോള് കുറേ ആൾക്കാർക്കൊക്കെ ഇട്ട് കൊടുത്ത് അവളെ കയ്യിൽ സ്വന്തം ഇടുകയാണ്. അറിയുന്ന പോലെയൊക്കെ എല്ലാവരും വലിയ മോശമില്ലാതൊക്കെ ഇടുന്നവരാണ്. അത്ര പ്രൊഫഷണൽ ആൾക്കാരൊന്നുമല്ലെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് എല്ലാവരും ഇടുന്നതാണ്. ഇതാ ഇവിടെ ഇതാ കല്യാണപ്പെണ്ണ് തന്നെ, കല്യാണപ്പെണ്ണാണ് കേട്ടോ പച്ച ഇട്ട ആൾ, മഞ്ഞപ്പച്ച. അവളും ഇതാ ഇട്ട് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ഫുൾ തിരക്കിലാണ്. പിന്നെ ഇതാ അടുത്ത ഞങ്ങൾ കുറച്ച് സാരിയുടെ പരിപാടിയിലേക്ക് പോവുക. എല്ലാവരും സെറ്റ് ആണ് കേട്ടോ. അപ്പം ഞെറിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഈ സാരീൻ്റെ ഈ ബ്ലൗസ് ഉണ്ടല്ലോ, അതിൻ്റെ കളർ കറക്റ്റ് എവിടെ നോക്കിയാലും കിട്ടില്ല. അങ്ങനെ ഇതൊരു പഴയ ബ്ലൗസായിരുന്നു. ഈ പഴയ ബ്ലൗസിൽ മോള് കുറച്ച് കല്ലും മുത്തൊക്കെ വെച്ച് ചേച്ചിയമ്മയ്ക്ക് റെഡിയാക്കി കൊടുത്താട്ടോ. ഇതൊരു പ്ലെയിൻ ബ്ലൗസായിരുന്നു. അപ്പോൾ അവർ കുറേ സ്ഥലത്ത് നടന്ന് അവസാനം കിട്ടാഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ എല്ലാവരും ഞങ്ങളൊക്കെ അതാ സാരികൾ ഇങ്ങനെ ഞെറിയിട്ടുകൊണ്ടിരിക്കുകയാണ്. രാത്രിയാണല്ലോ, അപ്പോഴത്തേക്ക് എല്ലാവരും ഇതും ഞെറിയൊക്കെ ഇട്ട് വെച്ചാൽ എളുപ്പമുണ്ടല്ലോ ഉടുക്കാൻ. അങ്ങനെ ആ പണികളിലായിരുന്നു. അങ്ങനെ അതൊരു വഴിക്ക് നടക്കുന്നു. ഇതാ എല്ലാവരും ഏകദേശമൊക്കെ ഞെറിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പരിപാടി തുടങ്ങിയാൽ മതി.
പിന്നെ ഇതാ വാവച്ചിക്ക് കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഒരുക്കത്തിൽ, അങ്ങനെ വലിയ സംഭവമാക്കിയൊന്നും ഒരുങ്ങിയില്ല. ലേശം പൂവും ഒന്ന് രണ്ട് മാലയൊക്കെ ഇട്ടങ്ങനെ അങ്ങനെ ഇതാ രാത്രിയായി. ലൈറ്റൊക്കെ ഇട്ടെല്ലാം നല്ല അടിപൊളി. മക്കൾസൊക്കെ അതാ അവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി റെഡിയായി നിൽക്കുന്ന എല്ലാവരും അതിൻ്റെ ത്രില്ലിലാണ്. കുട്ടികളും വലിയവരും എല്ലാവരും. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല അടിപൊളിയായി. വലിയ പന്തലൊന്നും ഇട്ടില്ല അവരെ, കാരണം 2 ദിവസത്തെ പരിപാടിയും ഹാളിലാണ്, തലേന്നും പിറ്റേന്നും. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ ഈ ലൈറ്റ് കൊണ്ടുള്ളൊരു ചെറിയൊരു അലങ്കാരമൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെയൊക്കെ റെഡിയാക്കാനുണ്ടല്ലോ. നിലത്ത് പായൊക്കെ വെച്ച് അങ്ങനെ എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യാണ്. ഇത് ഇതാ പെണ്ണിൻ്റെ അമ്മമ്മയാണേ. അമ്മമ്മ അങ്ങനെ അതിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ മക്കളൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് പോയി. അവർ ഫുള്ള് ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലപ്പോൾ. എല്ലാവരും സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് സെറ്റ് സാരിയുള്ളവർ അത് കൊടുത്ത് നല്ല റെഡിയായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അപ്പോൾ പരിപാടി ഇപ്പോൾ തുടങ്ങും. ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് ഇത് പരിപാടിയൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാവരും എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ നൂറിന് കുഞ്ഞും നൂലൊക്കെ വേണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ പലകയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും ഓരോ ഫോട്ടോഷൂട്ടൊന്നും ഇപ്പോഴും തീർന്നില്ല കേട്ടോ. ഇത് ലൈറ്റിൻ്റെ മുകളിൽ വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് എന്നാൽ അടുത്ത പരിപാടിയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ ഏകദേശം ഇവിടെ തീരുകയാണ്. നീണ്ടല്ലോ 2 ദിവസം കിടക്കുകയാണ്. ഇന്നിതാ മക്കളൊക്കെ കുറച്ച് ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചിരിക്കുന്നവരുണ്ട്. പിന്നെ ഇതാ അവിടെ ഞങ്ങളടുത്ത വീട്ടിലെ താത്തക്കുട്ടി പാട്ടൊക്കെ പാടുന്നുണ്ട്. പാട്ട് പാടുമ്പോൾ കരോക്കെ വെക്കുമ്പോൾ കോപ്പിറൈറ്റ് ആവുമല്ലോ വെച്ചിട്ടാണ് ഞാനത് സൈലൻ്റ് ആക്കിയതാണ്. ഇനി ഇവിടെയൊന്നും തീരുന്നില്ല. ഇനി രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ ഇതാ കല്യാണ തലേന്നായി. തലേന്ന് ഇവിടെ മക്കളൊക്കെ ഡാൻസ് പഠിത്തത്തിലാണ്. ലാസ്റ്റ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ പോകുന്നതിന് മുന്നേ ഒന്ന് എല്ലാവരും മക്കളും ഞങ്ങളൊക്കെ കളിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ഈ ഓഡിറ്റോറിയം ഓമശ്ശേരി പുത്തൂർ അങ്ങനെ മലയമ്മ റോഡിലേക്കാണ് സ്നേഹതീരം കൺവെൻഷൻ സെൻറ്റർ. വലിയ ഒരു ഓഡിറ്റോറിയം കേട്ടോ. ഒരുപാട് ഇതാ കണ്ടാൽ തന്നെ അറിയാലോ, ഇത് രാത്രിയത്തെ പരിപാടിയാണ്. അതുകൊണ്ട് ഇതാ ലൈറ്റൊക്കെ ഇങ്ങനെ എല്ലാം നല്ല സെറ്റപ്പിലാണ് ചെയ്തത്. ഇതൊരു ഇവൻറ്റിന് കൊടുത്താട്ടോ, ഫെബിനോറ ഇവൻറ്റ്സ്. നല്ല അടിപൊളി. ഇവർക്ക് തന്നെയായിരുന്നു ഞങ്ങൾ നിശ്ചയത്തിനും കൊടുത്തിരുന്നത്. നല്ല ഡീലിംഗ് ആണ്. അതുകൊണ്ട് അവരെ തന്നെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യവും ആക്കിയത്. ഇന്നത്തെ പരിപാടി ഹാളിൻ്റെ പുറത്ത് വെച്ചാണ്. അപ്പം നാളേക്ക് അവർക്ക് ഹാളിൽ ഒരുപാട് വേറെ സെറ്റിങ്സൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ഒരു ഇത്ര ടൈമാകുമ്പോൾ ഞങ്ങൾക്ക് അത്ര ടൈമേ ഇപ്പം പരിപാടിക്ക് ഞങ്ങൾക്ക് തന്നിട്ടുമുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ കുറച്ച് എല്ലാവരും കൂടെ നേരത്തെ എത്തി. പെണ്ണ് ദാ ഇപ്പോൾ വരുന്നേ ഉള്ളൂ കേട്ടോ, കല്യാണ പെണ്ണ്. അപ്പം കല്യാണ പെണ്ണിനെ ദാ വിളിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ കൂടി പോവാണേ. കുറേ ഞങ്ങളിവിടുത്തെ കുറേ കുഞ്ഞി പെണ്ണുങ്ങളാട്ടോ അതെല്ലാം. അപ്പം അങ്ങനെ ഇതാ ഈ ഫങ്ഷന് അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ ഏട്ടമ്മൻ്റെ ഓഫീസിലെ അവിടെ ഓഫീസാണ് ഐസറിലാണ്, അവിടെ നിന്നുള്ള കുറച്ച് ആൾക്കാർ, പിന്നെ നാട്ടിൽ നിന്നൊക്കെ വന്ന കുറച്ച് ആൾക്കാർ, അങ്ങനെ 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 ഒരു ചെറിയ പരിപാടിയാണ്. ഇതാ മക്കളൊക്കെ ഫോട്ടോഷൂട്ടിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇന്നിവിടെ ഈ ഡാൻസ്, ഒരു ഡാൻസും അതൊക്കെ കൂടി കഴിഞ്ഞ് ഇനി നാളത്തെ കാണാം പരിപാടികൾ.
ഈ നമ്മളെ ഫെബിനോറ ഇവൻറ്റ്സ് അവർ നമുക്ക് ഒരുക്കി തന്ന എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അത്ര അങ്ങോട്ട് കാണിച്ചില്ലല്ലോ. അപ്പോൾ അതാ നമ്മളിവിടെ ഫസ്റ്റ് തന്നെ വരുമ്പം ഒരു welcome drink ഉണ്ട്. അവർ അന്നേരം അതാ അവിടെ അടിച്ചു വെക്കുന്നു, നമുക്ക് തരുന്നു. നല്ല ഫ്രഷായിട്ട് വേണ്ടവർക്ക് ഏതാ വേണ്ടത് വെച്ചാൽ കുടിക്കാം കേട്ടോ. അവരടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കൂട്ടത്തിൽ. പിന്നെ അല്ല ഇവിടെ ഫുള്ള് നല്ല ഫുഡ് കഴിക്കാനതാ അവിടെയാണ് അവർ സെറ്റ് ചെയ്തത്. പിന്നെ അതാ ആ കാണുന്ന ചുമപ്പില്ലേ, അവിടെയാണ് സ്റ്റേജ്. പിന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെക്കനും പെണ്ണിൻ്റെ ഫോട്ടോ അവർ തലയൊക്കെ വേറെ ആളുടെയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു കോമഡി രൂപത്തിലൊക്കെയാണ് അവർ അത് ചെയ്തത്. സ്റ്റേജ് ഞങ്ങൾക്ക് ഡാൻസ് ഉണ്ട് കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ഡാൻസ്. ഇനി ഈ സ്റ്റേജിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സ്വന്തം കളിക്കുമ്പോൾ ഇതൊക്കെ മതി. പക്ഷേ ഇതിൽ മക്കൾ കൂടി ഉണ്ട്. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് കളിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റേജിന് ലേശം വലിപ്പക്കുറവുണ്ട്. പക്ഷെ അവരൊന്നും ഇത് വിചാരിക്കുന്നില്ലല്ലോ, അമ്മമാരും മക്കളൊക്കെ ഒരുമിച്ച് കളിക്കുന്നല്ലേ.
അപ്പോൾ അതാ മക്കൾ തന്നെ കുറച്ച് കുറച്ച് ആൾ കയറുന്നു, ബാക്കി പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങളും വേറെ കയറുന്നു. അങ്ങനെ എന്തായാലും അടിപൊളിയായിരുന്നു. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു പോയ. പഠിക്കുമ്പോഴൊക്കെ അത് ഒരുപാടുള്ളതുകൊണ്ട് തോന്നിയായിരുന്നു. പക്ഷേ കളിച്ച് കഴിഞ്ഞപ്പോൾ ആകെ കുറച്ച് സമയമേ ഉള്ളൂ. വിചാരിച്ച് കുറച്ചുകൂടിയൊക്കെ പഠിക്കായിരുന്നു. ഞങ്ങളെല്ലാം പല സ്ഥലത്തുനിന്ന് പഠിച്ച് പിന്നെ ഇവിടെ വന്ന് ഒന്നിച്ചൊക്കെ കളിച്ചവരാണ്. നമുക്ക് കല്യാണത്തിൻ്റെ കുറച്ച് വീഡിയോസിലേക്ക് പോകാം. അങ്ങനെ ദാ ഞങ്ങൾ കല്യാണപ്പെണ്ണ് റെഡി ആയിട്ടോ. അങ്ങനെ ഇനി ഹോളിലേക്ക് പോവുകയാണ്. രാവിലെ നേരത്തെ ആണെന്നറിയില്ലേ മുഹൂർത്തമൊക്കെ. അപ്പം എല്ലാവരും റെഡിയായി. അങ്ങനെ ദാ കാറിൽ കയറി ഞങ്ങൾ പോവുകയാണ് ഹോളിലേക്ക്.
നിങ്ങൾ കുറച്ച് മുന്നോട്ട് വരാം കേട്ടോ.
കുഞ്ഞിയാണ് നമ്മുടെ താരം. ഇനി സെൽഫി. കുഞ്ഞിമുത്ത് അവിടുന്ന്.
ക്ലാപ്പ് ചെയ്താൽ മതിയായിരുന്നല്ലേ? ക്ലാപ്പ് ചെയ്താൽ മതിയായിരുന്നല്ലേ? ക്ലാപ്പ് ചെയ്താൽ മതിയായിരുന്നല്ലേ ജോലി?